ശബരിമല യുവതീ പ്രവേശന വിഷയത്തിൽ സർക്കാരും ഇടതുപക്ഷവും നിലപാട് മാറ്റിയേക്കുമെന്നും സൂചന നൽകി CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan master. കോടതിയുടെ നിലപാടാണ് തങ്ങൾ നടപ്പിലാക്കുന്നതെന്നും സുപ്രീം കോടതിയിൽ നിലപാട് പറയേണ്ട സമയത്ത് സർക്കാർ പറയുമെന്നും അദ്ദേഹം പറഞ്ഞു. കോടതി സ്ത്രീകളെ കയറ്റണമെന്ന് പറഞ്ഞാൽ കയറ്റും, കയറ്റണ്ട എന്ന് പറഞ്ഞാൽ ആ നിലപാടെടുക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നു. വിശ്വാസികളുടെ താൽപര്യം സംരക്ഷിക്കുന്നതിനൊപ്പം ജനാധിപത്യം ശക്തിപ്പെടുത്തുകയും വേണമെന്നും ജനാധിപത്യത്തിന്റെ അന്തസ്സാണ് CPM ഉയർത്തിപ്പിടിക്കുന്നതെന്നും MV Govindan master വ്യക്തമാക്കി.
കോടതിയുടെ മുമ്പിൽ വരട്ടെ. ഞങ്ങൾ അന്ന് കോടതി പറഞ്ഞ നിലപാടനുസരിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്യും. അല്ലാതെ ഞങ്ങൾ പറഞ്ഞ കാര്യത്തെ സ്ഥാനത്തില്ല. കോടതി അന്ന് കോടതി എന്താ പറയുന്നത്? കയറുന്നല്ലേ? കോടതി പറഞ്ഞ നിലപാടാണ്. കയറുന്ന പറഞ്ഞപ്പോൾ കയറണ്ട, കയറുന്ന പറഞ്ഞ കയറണം. കോടതി നിലപാടാണ് ഞങ്ങൾ എടുക്കുന്നത്. അല്ലാണ്ട് ഞങ്ങളുടെ നിലപാട് സ്വീകരിക്കുന്ന ഞങ്ങൾ പറഞ്ഞില്ല.
ജനാധിപത്യം സംരക്ഷിക്കുമ്പോൾ വിശ്വാസികളുടെ ആവശ്യം കൂടി അംഗീകരിക്കാൻ പറ്റുമോ?
പിന്നെന്താ, അവൻ രണ്ടും കൂടി ചേർത്തിട്ടില്ലേ ജനാധിപത്യം മാത്രമല്ല. രണ്ട് വിശ്വാസികൾക്ക് ഒരു ജനാധിപത്യം, വിശ്വാസി അല്ലാത്തവർക്ക് വേറെ ജനാധിപത്യം. വിശ്വാസികളുടെ താല്പര്യം സംരക്ഷിക്കണം, എന്നാൽ ജനാധിപത്യപരമായ ഉള്ളടക്കത്തെ ശരി കൊണ്ടുപോകണം.
ശബരിമല യുവതീ പ്രവേശന വിഷയത്തിൽ ഇപ്പോൾ സർക്കാരും ഇടതുപക്ഷവും നിലപാട് മാറ്റിയേക്കുമെന്ന് സൂചന നൽകിയിരിക്കുകയാണ് CPMന്റെ സംസ്ഥാന സെക്രട്ടറി MV Govindan master. കോടതിയുടെ നിലപാടാണ് തങ്ങൾ നടപ്പിലാക്കുക എന്നുകൂടി അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. സുപ്രീം കോടതി നിലപാട് പറയേണ്ട സമയത്ത് സർക്കാർ പറയുമെന്നും അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. എന്തായാലും കോടതി സ്ത്രീകളെ കയറ്റണമെന്ന് പറഞ്ഞാൽ തങ്ങൾ കയറ്റും, കയറ്റണ്ട എന്ന് പറഞ്ഞാൽ ആ നിലപാട് സർക്കാർ സ്വീകരിക്കും എന്നുകൂടിയാണ് ഇപ്പോൾ MV Govindan master ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. വിശ്വാസികളുടെ താൽപര്യം സംരക്ഷിക്കുന്നതിനൊപ്പം ജനാധിപത്യം ശക്തിപ്പെടുത്തുകയും വേണമെന്നും ജനാധിപത്യത്തിന്റെ അന്തസ്സാണ് CPM ഉയർത്തി കാണിക്കുന്നതെന്നും MV Govindan master വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. അതേസമയം ശബരിമല യുവതീ പ്രവേശനത്തിൽ സമവായം ഉണ്ടാക്കേണ്ടതുണ്ടെന്ന് CPM നേതാവ് A Vijayaraghavan. സങ്കീർണമായ വിഷയമായതിനാൽ എല്ലാവരെയും കേട്ട ഒരു പൊതു നിലപാടിൽ എത്തുകയാണ് വേണ്ടത്. വിശ്വാസികളുടെ താൽപര്യവും നിയമപരമായ താൽപര്യവും ഒരേപോലെ സംരക്ഷിക്കപ്പെടേണ്ടതുണ്ടെന്നും കോടതിയുടെ നിലപാടാണ് കാര്യമെന്നും അദ്ദേഹം പറഞ്ഞു. വിശ്വാസികളെയും ഇടതുപക്ഷത്തെയും ഭിന്നിപ്പിക്കുന്ന രീതിയിലാണ് ശബരിമല വിഷയം കേരളത്തിൽ കൈകാര്യം ചെയ്യപ്പെട്ടത്. വിശ്വാസികളെയും ഇടതുപക്ഷത്തെയും ഭിന്നിപ്പിച്ച രാഷ്ട്രീയ ലാഭമുണ്ടാക്കാൻ ഒരു അഭിപ്രായം പറയില്ല. വിശ്വാസികളുടെ കാര്യം വരുമ്പോൾ കാണിക്കേണ്ട ഒരു അവധാനതയുണ്ട് എന്നതാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ യുവതീ പ്രവേശനത്തിൽ നിലപാടെടുക്കുന്ന കാര്യത്തിൽ തീരുമാനം എടുത്തിട്ടില്ല എന്നും A Vijayaraghavan പറഞ്ഞു.
എന്തായാലും ഇപ്പോൾ MV Govindan മാസ്റ്ററുടെ പ്രതികരണത്തിന് തൊട്ടു പിന്നാലെ ശബരിമല യുവതീ പ്രവേശനത്തിൽ സമവായം ഉണ്ടാകേണ്ടതുണ്ട് എന്നതാണ് ഇപ്പോൾ CPIM നേതാവായ എ വിജയരാഘവൻ പറഞ്ഞിരിക്കുന്നത്. സങ്കീർണമായ വിഷയമായതിനാൽ എല്ലാവരെയും കേട്ട ഒരു പൊതു നിലപാടിൽ എത്തുകയാണ് വേണ്ടത് എന്നുകൂടി അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. എന്തായാലും ന്യായമായ ഒരു പൊതു നിലപാട്, ജനങ്ങളുടെ ഒരു നിലപാടും കേൾക്കേണ്ടതുണ്ട്, അവരുടെ ഒരു വശം അല്ലെങ്കിൽ വിശ്വാസി സമൂഹത്തിന്റെ ഒരു വശവും ജനാധിപത്യവും എല്ലാം കേൾക്കേണ്ടതുണ്ട് എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. വിശ്വാസികളുടെ പൊതു താല്പര്യവും നിയമപരമായ താല്പര്യവും ഒരുപോലെ സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട് എന്നുകൂടി എന്തായാലും കോടതിയുടെ നിലപാടാണ് കാര്യമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരിക്കുന്നു. കോടതിയുടെ തീരുമാനമാണ് ഇതിൽ പ്രധാനമെന്നുകൂടി അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. വിശ്വാസികളെയും ഇടതുപക്ഷത്തെയും ഭിന്നിപ്പിക്കുന്ന തരത്തിലാണ് ശബരിമലയിലെ വിഷയം കേരളത്തിൽ കൈകാര്യം ചെയ്യപ്പെട്ടത് എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. വിശ്വാസികളെയും ഇടതുപക്ഷത്തെയും ഭിന്നിപ്പിച്ച രാഷ്ട്രീയ ലാഭമുണ്ടാക്കാൻ ഒരു അഭിപ്രായം എന്തായാലും പറയില്ല എന്നുകൂടി അദ്ദേഹം ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ യുവതീ പ്രവേശനത്തിൽ നിലപാടെടുക്കുന്ന കാര്യത്തിൽ തീരുമാനം നിലവിലെടുത്തിട്ടില്ല എന്നുകൂടി എ വിജയരാഘവൻ പറഞ്ഞിരിക്കുന്നു. ഇതേ വിഷയത്തിൽ തന്നെ ഇപ്പോൾ VD സതീശന്റെ ഒരു പ്രതികരണം വന്നിരിക്കുന്നു. അതിലേക്കാണ് ശബരിമല യുവതീ പ്രവേശനത്തിൽ സർക്കാർ ആഴക്കുഴമ്പൻ സമീപം മാറ്റി എന്ന നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan. നാളെ സുപ്രീം കോടതിയിൽ സർക്കാർ എന്ത് നിലപാടെടുക്കുമെന്നും ആണ് അറിയാനുള്ളത്. നേരത്തെ സർക്കാർ യുവതീ പ്രവേശനത്തെ അനുകൂലിച്ച കോടതിയിൽ സത്യവാങ്മൂലം കൊടുത്തിരുന്നു. ഇപ്പോഴും അതേ നിലപാടാണോ സ്വീകരിക്കുന്നത്, അല്ലെങ്കിൽ നിലപാട് മാറ്റിക്കൊണ്ടുള്ള പുതിയ സത്യവാങ്മൂലം കോടതിയിൽ നൽകുമോ എന്നും സർക്കാർ വ്യക്തമാക്കണമെന്നാണ് ഇപ്പോൾ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞിരിക്കുന്നത്. ഇല്ലെങ്കിൽ UDF സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് പുതിയ സത്യവാങ്മൂലം നൽകുമെന്നും VD Satheesan ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നു. എന്തായാലും ശബരിമല യുവതീ പ്രവേശന വിഷയത്തിൽ സർക്കാർ അഴക്കുഴമ്പൻ സമീപം മാറ്റി നിലപാട് വ്യക്തമാക്കണം എന്ന് തന്നെയാണ് ഇപ്പോൾ എന്തായാലും പ്രതിപക്ഷ നേതാവ് പറഞ്ഞിരിക്കുന്നത്. നാളെ സുപ്രീം കോടതിയിൽ സർക്കാർ എന്ത് നടപടിയെടുക്കും അല്ലെങ്കിൽ എന്ത് നിലപാട് എടുക്കും എന്നതാണ് അദ്ദേഹം ചോദിക്കുന്നത്. നേരത്തെ സർക്കാർ യുവതീ പ്രവേശനത്തിൽ അനുകൂലിച്ച കോടതിയുടെ സത്യവാങ്മൂലം കൊടുത്തിരുന്നു.
ഇപ്പോഴും അതേ നിലപാട് തന്നെയാണോ സ്വീകരിക്കുന്നത്, അല്ലെങ്കിൽ നിലപാടിൽ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? പുതിയ സത്യവാങ്മൂലം കോടതിയിൽ നൽകുമോ എന്നുകൂടി ഇപ്പോൾ എന്തായാലും സർക്കാർ ഈ ഒരു വിഷയത്തിൽ വ്യക്തമാക്കണമെന്നുകൂടി എന്തായാലും പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇല്ലെങ്കിൽ UDF സർക്കാർ കേരളത്തിൽ ഭരിക്കുമ്പോൾ, UDF സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിക്കൊണ്ടൊരു പുതിയ സത്യവാങ്മൂലം നൽകുമെന്നുകൂടി ഇപ്പോൾ VD Satheesan പറഞ്ഞിരിക്കുന്നു. ശബരിമല യുവതീ പ്രവേശനത്തിൽ സർക്കാർ സത്യവാങ്മൂലം തിരുത്തണമെന്ന KC Venugopal. കേരളത്തിന്റെ ഒറ്റക്കെട്ടായ ആവശ്യമാണ് ഇതെന്നും ഇനിയും ജനങ്ങളെ കൊണ്ട് അനുഭവിപ്പിക്കാനാണ് തീരുമാനമെങ്കിൽ ഒന്നും പറയാനില്ല എന്നും KC Venugopal പറഞ്ഞു.
ഗവൺമെന്റ് പിന്നോട്ട് പോകുന്നൊന്ന് ചിന്തിച്ചു നോക്കട്ടെ.
ഇന്നും പക്ഷേ MV Govindan അതിനൊരു വ്യക്തമായിട്ട് മറുപടി ഉണ്ടായിരുന്നു.
അതാണ് അവര് അങ്ങനെ ഒരു കാര്യം പറയാൻ അവർക്ക് പറ്റത്തില്ല.
എന്തും സംഭവിക്കാമെന്നുള്ളതാണ്.
ഈ കാര്യത്തിൽ കേരളത്തിന് പിന്നോട്ട് നോക്കാൻ പറ്റത്തില്ല. കേരള ജനത ഒറ്റക്കെട്ടായി ആവശ്യപ്പെടുന്നതാണ്. ഒരുപാട് അനുഭവിച്ചതാണ് ഇതിന്റെ പേരിൽ. ഇനിയും ജനങ്ങളെ കൊണ്ട് അനുഭവിപ്പിക്കാനാണ് ഇവർ തീരുമാനിക്കുന്നുണ്ടെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. ഇതുവരെ തിരുത്തിയിട്ടില്ല അവര്. നാളെ അവസാനത്തെ ചാൻസാണ്. തിരുത്തണം എന്നുള്ളത് കേരളത്തിന്റെ ആവശ്യമാണ്.